നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് തുടക്കം. മലാങ്കുന്ന് കലുങ്ക് ഉദ്ഘാടനം ചെയ്തു. വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലി അർപ്പിച്ച് സർവകക്ഷി യോഗം. കർക്കിടകവാവ് ബലിതർപ്പണം നടത്തി ക്ഷേത്രങ്ങൾ. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് തുടക്കം. കേരള ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവ ഇന്ത്യൻ കയാക്കിംഗ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് പതിനൊന്നാം എഡിഷനാണ് ഇരുവഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലുമായി ഞായറാഴ്ച വരെ നടക്കുന്നത്. മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പുലിക്കയത്ത് Linto Joseph M L A നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Alex Thomas Chempakassery, Bindu Johnson, Adventure Tourism C E O Binu Kuriakose തുടങ്ങി ജനപ്രതിനിധികളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കാളികളാവുന്നു. മലാങ്കുന്ന് കലുങ്ക് ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറര ലക്ഷം രൂപ ചെലവഴിച്ചാണ് കലുങ്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. കാരശ്ശേരി പഞ്ചായത്ത് ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെ നിരവധി യാത്രക്കാരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇതോടെ നടപ്പിലായത്. പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം K Krishnadas, E P Babu, Gaseeb Chaluli, P P Shihab, Shainas Chaluli, Abubakar കണ്ണാട്ടുകുഴിയിൽ, ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലി അർപ്പിച്ച് മുക്കത്ത് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടന്നു. തിരുവമ്പാടി നിയോജകമണ്ഡലം M L A Linto Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോണി ഇടശ്ശേരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ T Viswanathan, V K Vinod, Sirajuddin, C P Cheriya Muhammad, Venugopalan, K T Binu, Balakrishnan, Joseph Paimpally, T K Swami, Tarzan Joseph, P T Babu, Salam, E P Babu, M T Aslam, Nalesan തുടങ്ങിയവർ സംസാരിച്ചു. ചുള്ളിക്കാപ്പറമ്പിലും സർവകക്ഷി മൗനജാഥയും അനുശോചന പൊതുയോഗവും സംഘടിപ്പിച്ചു. ഇ അരുണിന്റെ അധ്യക്ഷതയിൽ നാസർ കൊളായി ഉദ്ഘാടനം ചെയ്തു. E Ramesh Babu, Ashraf Kolakkadan, Vaithala Abubakar, C T C Abdulla, Wahid Kolakkadan, Noushad Kodiyathur എന്നിവർ സംസാരിച്ചു. ഗിരീഷ് കാരക്കുറ്റി സ്വാഗതവും എൻ രവീന്ദ്രകുമാർ നന്ദിയും പറഞ്ഞു. കർക്കിടകവാവിനോടനുബന്ധിച്ച് കാരശ്ശേരി ശ്രീ അടിത്തൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ബലിതർപ്പണവും തിലഹോമവും നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെറുതേർ ശ്രീജിത്ത് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമം ഉൾപ്പെടെയുള്ള പൂജാതി കർമ്മങ്ങൾ നടന്നു. ശ്രേഷ്ഠ ആചാര്യസഭയുടെ കാർമ്മികത്വത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കാളികളായി.
ക്ഷേത്രം president A L Premaraj, secretary P K Babu, C Vinod, N K Balakrishnan, Sujesh Thekkedath, Vijesh, Kunjumon, Sunil Prakash, Shimjith, Vineeth തുടങ്ങിയവർ നേതൃത്വം നൽകി. മലയോരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. മരണം. മുക്കം നഗരസഭാ കൗൺസിലർ വളപ്പിൽ ശിവശങ്കരന്റെ മാതാവ് നാരായണിയമ്മ നിര്യാതയായി. ചേന്നമംഗലൂർ പരേതനായ കുളങ്ങരത്തൊടി മുഹമ്മദിന്റെ ഭാര്യ മമ്മാത്തുകുട്ടി നിര്യാതയായി. മക്കൾ: അബു, ആയിഷ, മാമുക്കുട്ടി, ഫാത്തിമ, അബ്ദുറഹിമാൻ, അബ്ദുൽ ഗഫൂർ. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കൂ.